പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശാരികയോട് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ രാഗി. ഇതേ തുടർന്ന് രാജീവനോട് അവളെ ഇനിയും ഇങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു തന്ത്രം മെനയുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രാജീവൻ. ഇതിനിടയിൽ രാഗി ജഗനെ ചെന്ന് കണ്ട് ജഗനുമായി പുതിയൊരു കരാർ നടത്തിയിരിക്കുകയാണ്. ജഗന് പകുതി സ്വത്തുക്കൾ നൽകാമെന്ന് വ്യക്തമാക്കുന്ന ശാരിക പക്ഷേ രാജീവൻ തൻ്റേതു മാത്രം ആയിരിക്കണമെന്നും രാഗിയെ കൊല്ലണം എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ ഭാഗത്ത് നിന്ന് സഹായം നൽകാം എന്നുള്ള ഉറപ്പ് ജഗൻ നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നമ്മുടെ രാഗിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണം ജഗന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ ജഗന്റെ ഈ ചതി വിജയിക്കുന്നില്ല. ശാരിക ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. പക്ഷേ ജഗന്റെ ചതി മനസ്സിലാക്കിയ നമ്മുടെ രാജീവൻ ഇതേ തുടർന്ന് ജഗനെ തിരിച്ചടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.